ജിന്റോയ്ക്കെതിരെ sai krishna ഉപയോഗിക്കാൻ വെച്ചിരിക്കുന്ന ആ ആയുധം എന്തായിരിക്കും? ബിഗ് ബോസ് പ്രേക്ഷകരിൽ പലരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണിത്. jinto തനിക്കെതിരെ കളിക്കുകയാണെങ്കിൽ ഗ്രാൻഡ് ഫിനാലെയുടെ അടുത്തെങ്ങും എത്താത്തതുപോലെ തിരിച്ചടിക്കാൻ തനിക്ക് അറിയാമെന്ന് ബിഗ് ബോസിലുള്ള സമയത്ത് തന്നെ sai krishna വ്യക്തമാക്കിയിരുന്നു. പുറത്തു വന്നതിന് ശേഷം നടത്തിയ പ്രതികരണങ്ങളിൽ സായി ഇക്കാര്യം തുറന്ന് വ്യക്തമാക്കിയെങ്കിലും ഇത് സംബന്ധിച്ച ചില സൂചനകൾ സായി നൽകിയിരുന്നു. താൻ പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ജിന്റോയ്ക്കെതിരെ താൻ പ്രവർത്തിക്കുമെന്ന ഭയം ജിന്റോയ്ക്കുണ്ടാകും. അങ്ങനെ പ്ലാൻ ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. എന്നാൽ താനായിട്ട് അതിന് മുതിരുന്നില്ലെന്നുമായിരുന്നു sai krishna കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ശേഷം തന്റെ യൂട്യൂബ് ചാനലിലൂടെ വ്യക്തമാക്കിയത്. സായിയുടെ പുതിയ പ്രതികരണം കൂടി പുറത്തു വന്ന പശ്ചാത്തലത്തിൽ സായിക്കറിയാവുന്ന ആ രഹസ്യം എന്താണെന്ന തരത്തിലുള്ള ചർച്ചകൾ കൂടുതൽ ശക്തമായി കഴിഞ്ഞിട്ടുണ്ട്. jinto സായിയെ ഭയക്കുന്നുണ്ടെന്ന കാര്യം ഇതോടെ വ്യക്തമായെന്നാണ് പുതിയ സാഹചര്യത്തിൽ ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ ഫേസ്ബുക്കിൽ കുറിക്കുന്നത്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. പണപ്പെട്ടിയെടുത്ത് സായി പുറത്തു പോകുമ്പോൾ ജിന്റോയോട് പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഉടായിപ്പ് കാണിക്കാതെ ബാക്കിയുള്ള ദിവസം നിൽക്കൂ jinto. jinto സായിയെ ഭയക്കുന്ന പോലെ അപ്പോൾ മുഖത്ത് പോലും നോക്കുന്നില്ല. അതിനു മുൻപ് അടുക്കളയിൽ വെച്ച് പണപ്പെട്ടി എടുത്ത ഉടനെ എല്ലാവർക്കും സായി കൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോയെ സായി ഒരുമാതിരി കെട്ടിപ്പിടിക്കുമ്പോൾ സായി അയ്യേ എന്ന് പറഞ്ഞ് തള്ളി മാറ്റുന്നുണ്ട്. ഒരു കാര്യം ക്ലിയർ ആണ്, jinto എന്തുകൊണ്ടോ സായിയെ ഭയക്കുന്നുണ്ട്. jinto എനിക്കെതിരെ കളിക്കില്ല എന്ന് സായി പറഞ്ഞത് ഒരു വീമ്പ് പറച്ചിലാണ് എന്നാണ് എല്ലാവരും കരുതിയത്. പക്ഷേ സായിയുടെ കയ്യിൽ എന്തോ പൊട്ടുന്ന ബോംബുണ്ട്. അത് ജിന്റോയ്ക്കും വ്യക്തമായി അറിയാം. ഇന്നലെ സായി ഇട്ട ആദ്യ വീഡിയോയിലും ഇതിന്റെ ഹിന്റുണ്ട്. ടോപ്പ് 5-ൽ സായി വരണമെന്ന് jinto പറഞ്ഞതിന്റെ കാരണം ഫിനാലെ കഴിയുന്നതിന് മുൻപ് സായി പുറത്തിറങ്ങി തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് jinto ഭയപ്പെട്ടിരുന്നു. പേഴ്സണൽ ആയതുകൊണ്ട് ഫിനാലേക്ക് ശേഷം പറയാമെന്ന രീതിയിലായിരുന്നു സായിയുടെ പ്രതികരണം. ഒരു കാര്യം ഉറപ്പാണ്, എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. നമ്മൾ കണ്ടത് ജിന്റോയുടെ പൊയ്മുഖമാണ്. സൈബർ അറ്റാക്ക് ഭയക്കാതെ പുറത്തിറങ്ങി അത് പറഞ്ഞത് അപ്സരയും രശ്മിനുമാണ്. നോറ എക്സിറ്റ് ഇന്റർവ്യൂവിലും പറയുന്നുണ്ട് ജിന്റോയുടെ ഉഡായിപ്പുകൾ ഒത്തിരി എളിമ, വിധേയത്വം, കൈകൂപ്പലുള്ളവരെ സൂക്ഷിക്കണമെന്ന് പറയാറുണ്ട്. ജനങ്ങളെ വിഡ്ഢികളാക്കാൻ കാണിച്ച പച്ച മനുഷ്യൻ നാടകത്തിൽ 50% പ്രേക്ഷകരെ വീഴിക്കാൻ സാധിച്ചു എന്നത് ജിന്റോയുടെ വിജയം തന്നെ. നിങ്ങൾക്ക് അറിയാത്ത പിശാചിനേക്കാൾ നല്ലത് നിങ്ങൾക്കറിയാവുന്ന പിശാചാണ്. ഇപ്പോൾ അറിയാത്തവർ പിന്നീട് അറിയുമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം പുറത്തിറങ്ങിയ ശേഷം എല്ലാവരും പറയുന്ന ഒരു കാര്യം ജിന്റോയുടെ ഗെയിം സ്ട്രാറ്റജികളാണ്. രസ്മിൻ, അപ്സര തുടങ്ങിയവരൊക്കെ പുറത്തിറങ്ങിയ ശേഷം ജിന്റോയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് jinto തനിക്കെതിരെ നിന്നാൽ ജിന്റോയെ തകർക്കുമെന്നും കപ്പടിക്കാൻ വിടില്ലെന്നും തന്നെ ജിന്റോയ്ക്ക് പേടിയാണെന്നുമൊക്കെ സായി നന്ദനയോടും അഭിഷേകിനോടും സിജോയോടുമെല്ലാം പറഞ്ഞത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ അതൊരു വീമ്പ് പറച്ചിൽ പോലെയാണ് പലർക്കും തോന്നിയത്. തനിക്ക് പുറത്ത് വലിയ ആരാധകരുണ്ടായിട്ടാണ് സായി അങ്ങനെ പറഞ്ഞതെന്നാണ് മിക്ക പ്രേക്ഷകരും പറഞ്ഞിരുന്നത്. എന്നാൽ പുറത്തിറങ്ങിയ ശേഷവും സായി പറഞ്ഞതോടെ അതിൽ എന്തോ കാര്യമുണ്ടെന്നാണ് ഇപ്പോൾ ഏവരും പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.